അഹ്ലുബൈത്തിലെ വലിയ മഹാന്മാരായ ആളുകൾ വരെ ശിർക്കിന്റെ പ്രചാരകരാണെന്നും പാണക്കാട്ട ആ പൂമുഖം ശിർക്കിന്റെ ഹോൾസെയിൽ വ്യാപാര കേന്ദ്രമാണ് എന്നും ഒക്കെ പറഞ്ഞ് കാശ് പിരിക്കാൻ നടന്ന ഇവിടുത്തെ അവാന്തര വിഭാഗങ്ങൾ മനസ്സിലാക്കണം, സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്.
ആരാണ് അഹ്ലുബൈത്ത്? എന്താണ് അഹ്ലുബൈത്ത്? എല്ലാരും കണക്കല്ലേ? എല്ലാം നബിന്റെ മക്കളല്ലേ? ആദനബിന്റെ മക്കളല്ലേ?
അങ്ങനെ നോക്കുമ്പോ
കുഞ്ഞിരാമനും സീതയും ജോസഫും മേരിയും എന്ന് വേണ്ട അശോക് സിംഗാളും വിനയ് കത്യാലും ഉൾപ്പെടെ തങ്ങന്മാരാണ്,
ഒക്കെ നബിന്റെ മക്കളാണ്. അല്ലാതെ എന്താ അഹ്ലുബൈത്ത്?
എന്ന് പരസ്യമായി സ്റ്റേജിൽ കയറി ഇവിടെ പ്രസംഗിച്ചിട്ട് ആർക്കൊരു പ്രശ്നമില്ല, അല്ലേ? ആർക്കൊരു പ്രശ്നമില്ല. കുറെയൊക്കെ മാന്യമായി സംസാരിക്കുന്ന ആളാണ് ഈ അക്ബർ മൗലവി എന്ന് പറയുന്ന ആൾ.
കൂട്ടത്തിൽ കുറെ മാന്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. അത് നമ്മൾ പ്രതിയോഗിയാണെങ്കിൽ പോലും അത് പറയണമല്ലോ.
അയാൾ ഒരിക്കൽ പറഞ്ഞു, അതാണ് എനിക്ക് അത്ഭുതപ്പെട്ടത്.
മറ്റേ പിന്നെ ആദ്യം തന്നെ ലൈസൻസ് ഇല്ലാത്തൊരു മനുഷ്യൻ.
എവിടെ ഒരു അഹ്ലുബൈത്ത്? എന്താ അഹ്ലുബൈത്ത്? അങ്ങനെ ഒരു അഹ്ലുബൈത്ത് ഉണ്ടോ?
ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് എന്താണ് പ്രത്യേകത എന്ന് എം എം അക്ബർ ചോദിക്കും. എന്നാ അതിൽ വിവരമുള്ളവർ പറയട്ടെ, അങ്ങനെ പറയാൻ പാടില്ല. മറ്റേ നാക്ക് നീണ്ട മനുഷ്യൻ, അയാൾക്ക് പിന്നെ എന്തും പറയാം, അയാൾക്ക് ലൈസൻസ് ഒന്നുമില്ല.
എന്നാലും അവർക്ക് നേതാക്കന്മാരില്ലേ? അവര് പറഞ്ഞു കൊടുക്കണ്ടേ അങ്ങനെ പറയരുത്?
ആലും നബിയും അഹ്ലുബൈത്തും ദുര്രിയാത്തും ഒക്കെ ഉണ്ട് എന്നത് പ്രമാണങ്ങൾ തെളിയിച്ചതല്ലേ? നമ്മളല്ല, ഇവരുടെ തന്നെ ആദർശ നേതാവാകുന്ന ഇബ്നു തൈമിയ്യ മക്കാലത്ത് അഹ്ലുബൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ എഴുതി. അതിൽ പറയുന്നുണ്ട്, അഞ്ച് വഖത്തിലും ഫർളും സുന്നത്തുമായ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ കൽപ്പിക്കപ്പെട്ട ഈ സമുദായത്തിന് നബി തങ്ങൾ പഠിപ്പിച്ചത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ
കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അപ്പൊ ആലി മുഹമ്മദിന് പ്രത്യേകം സ്വലാത്ത് ചൊല്ലാൻ കൽപ്പിക്കപ്പെട്ട ഈ സമുദായം ആലും നബിയിൽ ഒരു പ്രത്യേകതയുമില്ല എന്നോ ആലും നബി ഇല്ല എന്നോ പറഞ്ഞാൽ അത് വൈരുദ്ധ്യല്ലേ? അങ്ങനെ പറയുന്നവരുണ്ട്. അവർക്ക് നാസിബികൾ എന്നാണ് പറയാ. ആ കൂട്ടത്തിൽ നിന്നിട്ട് ആശയം ഉൾക്കൊണ്ടവരായിരിക്കും ഈ മൗലവിമാരെന്നേ പറയാൻ. മുജാഹിദിന് ഒറ്റടിക്ക് അങ്ങനെ ഞാൻ പറയുന്നില്ല.
കാരണം ഇബ്നു തൈമിയ്യനെ അംഗീകരിക്കുന്ന കുറച്ചൊക്കെയുള്ള വിവരമുള്ള ആളുകൾ സാദാത്യങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, നമ്മളെ ബഹുമാനിക്കും പോലെ അല്ലെങ്കിലും.
അപ്പോ ഒരാൾ സുന്നിയാവണമെങ്കിൽ ഈ രണ്ട് കൂട്ടരെയും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അങ്ങനെ സുന്നിയാകാൻ കഴിയില്ല. ഒന്ന് സ്വഹാബാ കിറാമിനെ ആദരിക്കുക, അംഗീകരിക്കുക.
എന്തിനു വേണ്ടി?
ആരാണ് സഹാബത്ത് എന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത് പറയാം.
അത് ആമുഖം കഴിഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിഷയത്തിന്റെ ഗൗരവം എന്തിനാ ഇപ്പൊ നമ്മൾ ഇത്ര പ്രധാനപ്പെട്ട റമദാൻ മാസത്തിൽ നടക്കുന്ന
പള്ളിയിൽ വെച്ച് നടക്കുന്ന ക്ലാസ്സിൽ ഈ ഷിയാ വിഭാഗത്തിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവിടേക്ക് ഞാൻ വരും ഇൻഷാ അല്ലാഹ്. ആരാണ് സഹാബത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖുർആൻ ശരീഫും സഹാബത്തിനെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? അവരാക്ഷേപിക്കപ്പെടുമ്പോൾ, അവരെ ഇകഴ്ത്തപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുന്നവർ അള്ളാഹുവിന്റെ ലഅനത്തിന് പാത്രമാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന. അപ്പൊ സഹാബാക്കൾ ആരാണെന്ന് മനസ്സിലാക്കി അവരെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം എന്ന് മനസ്സിലാക്കി കഴിയുക ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, അഹ്ലുബൈത്ത് ആരാണ്, അവരെ നമ്മൾ എങ്ങനെ ആദരിക്കണം, എങ്ങനെ ബഹുമാനിക്കണം. അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാൾക്കും യാതൊരു തെറ്റും വരൂല, അമ്പിയാക്കന്മാരെ പോലെ മഅസൂമുകളാണ് എന്നല്ല വിശ്വസിക്കുന്നത്. ഇപ്പൊ ഷിയാക്കൾ മുന്നിൽ നിർത്തി ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന, ഷിയായിസം ഉള്ളിൽ ബാധിച്ച കള്ളത്തരീഖത്തുകാരും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന മുആവിയ റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആരാ? പുറമക്കാരനാ?
അദ്ദേഹം പുറമക്കാരനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യാ സഹോദരനാണ്,
അളിയൻ. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഭാര്യ പിതാവാണ്. അദ്ദേഹം ഖലീഫയായിട്ടില്ലെങ്കിലും ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഇരുപത് കൊല്ലം ഇസ്ലാമിൽ ഖലീഫയായി ജീവിച്ച് മാതൃക കാണിച്ച മഹാനാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അത് ഭാര്യ സഹോദരൻ. ആരാ പിന്നെ പുറമുള്ളവരുടെ?
പിന്നീട് പിൽക്കാലത്ത് വന്ന, കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ പറഞ്ഞ
അബ്ബാസി ഖിലാഫത്ത്, അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ നേരെളാപ്പ, എളാപ്പാന്റെ മക്കളാണ്. പുറമെ ആരാ അവിടെ ഭരണത്തിൽ വന്നത്? അതല്ല വിഷയം. ഇവിടെ കേട്ടാലറക്കുന്ന ഒരു ഈമാനുള്ള ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് താങ്ങാൻ കഴിയുന്നതിനപ്പുറം നമ്മുടെ ഈ മലയാളത്തിൽ പരസ്യമായി പ്രസംഗിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അഹ്ലുബൈത്തിന്റെ കടുത്ത ശത്രുക്കളായിരുന്നു സിദ്ദീഖും ഫാറൂഖും റളിയല്ലാഹു അൻഹുമ. ശത്രുക്കളായിരുന്നു എന്ന് മാത്രമല്ല, മഹദിയായിരിക്കുന്ന ബീവി ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹ അള്ളാഹു പടച്ച സ്ത്രീവർഗത്തിലെ ഒന്നാം സ്ഥാനക്കാരി. ഖദീജ ബീവിയൊക്കെ വലിയ മഹദിയാണെങ്കിലും ഫാത്തിമത്തു ബളഅത്തും മിന്നി, അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുടെ സയ്യിദാവുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എൻ്റെ ദേഹത്തിന്റെ ഒരു ഭാഗമാണ്, എൻ്റെ ശരീരത്തിന്റെ ഒരു കഷ്ണമാണ് ഫാത്തിമ എന്ന് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു,
മറ്റ് മഹദികൾക്ക് എന്തൊക്കെ ബഹുമാനങ്ങളും ആദരവുകളും പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹുവിന് ലോകത്ത് മറ്റൊരാൾക്കും നേടാൻ സാധിക്കാത്ത നേരിട്ട് അല്ലാഹു തആല ജിബ്രീൽ മുഖേന സലാം പറഞ്ഞയക്കുക, അത്രയും വലിയ മഹദിയാണ്. എങ്കിൽ പോലും എങ്കിൽ പോലും ഫാത്തിമത്തു സഹ്റായോട് കിടപിടിക്കുന്നവരെല്ലാവരും. കാരണം എന്തുകൊണ്ട്? ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബളഅത്തു മിന്നി, എൻ്റെ ഒരു കഷ്ണ, ആ ഹബീബിന്റെ കഷ്ണത്തിനോട് തുല്യമായത് പറഞ്ഞു. അവരെ ദേഹോപദ്രവമേൽപ്പിച്ചു എന്ന് മാത്രമല്ല, വീടൊന്നിച്ച് ചുട്ടുകരിച്ചു കളയും എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, ഉമർ റളിയല്ലാഹു തആല അൻഹു തള്ളിയിട്ടത് കൊണ്ടിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരുന്നു, അബോർഷനായി. അങ്ങനെയാണ് ഫാത്തിമ വഫാത്തായത് എന്ന് നമ്മുടെ മലയാള നാട്ടിൽ പ്രസംഗിച്ച് സോഷ്യൽ മീഡിയയിൽ മുഴുവനും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിനൊന്നും മറുപടി പറയേണ്ടതില്ല എന്ന നിലക്ക് ഉലമാക്കൾ അത്ര ശ്രദ്ധിക്കുന്നില്ല. എന്നാലും ഇബ്രാഹിം സഖാഫി കുറച്ച് പറഞ്ഞു, വളരെ അർത്ഥവത്തായ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്റെ വിഷയം അതിന് മറുപടി അറിയലല്ല
വിഷയം. ഇനി നമ്മൾ ഉറങ്ങിയിരിക്കാൻ പറ്റൂല.
എന്താണ് ഷിയയിസം? അത് എവിടുന്ന് വന്നു? അതിന്റെ ലക്ഷ്യമെന്താണ്? മുസ്ലിം സമുദായത്തിന് അത് എന്തൊക്കെ സേവനങ്ങൾ ചെയ്തു? ഉമ്മാണല്ലോ മനസ്സിലാക്കുക. ഇപ്പോൾ ഷാ പഹ്ലവി, ഷാ പഹ്ലവി എന്ന് പറഞ്ഞിരുന്ന ഇറാന്റെ രാജാവായിരുന്ന അദ്ദേഹത്തിന്റെ പരിഷ്കരണം മടുത്ത് ഷിയാക്കളുടെ നേതൃത്വത്തിൽ വിമോചന സമരം നടത്തി. ആ വിമോചന സമരത്തിൽ ആയത്തുള്ള ഖുമൈനി വിജയം നേടി.
അങ്ങനെ ലോകത്ത് ഒന്നാമതായി എന്ന് പറയാം ഒരു ഷിഈ ഭരണകൂടം നിലവിൽ വന്നു.
ഇതുവരെയൊക്കെ
കക്ഷികളാണ്. ഇപ്പൊ ഒരു ഷിഈ ഭരണകൂടം, അത് തന്നെ സാമ്പത്തികമായി വലിയ ശക്തിയുള്ള, പെട്രോൾ നിക്ഷേപം ഉൾപ്പെടെയുള്ള എടുത്താൽ തീരാത്ത പണത്തിന്റെ ഉടമകൾ, അവരുടെ റവന്യൂ വരുമാനത്തിന്റെ അഞ്ച് ശതമാനം മാറ്റിവെച്ച് എന്ന് പറഞ്ഞാൽ ബില്യൺ കണക്കിന് ഡോളർ. അമ്പത് വർഷം കൊണ്ട് മുസ്ലിം സമുദായത്തിലെ അറുപത് ശതമാനം ജനങ്ങളെ ശൈവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിട്ട് പത്തിരുപത് കൊല്ലായി,
അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം
വെള്ളം പോലെ പണം ഇറക്കി കളിക്കുക. പണമുണ്ട്. സക്കാത്ത് വന്നപ്പോ രണ്ടര ശതമാനമല്ലേ വരുള്ളൂ.
അതിന് നിശ്ചിത തലത്തിലല്ലേ ഉള്ളൂ.
റവന്യൂ വരുമാനത്തിന്റെ, ഗവൺമെന്റിന്റെ വരുമാനവും മുതലാളിമാരുടെ വരുമാനത്തിന്റെ അഞ്ച് ശതമാനം ഇറാന്റെ വരുമാനം മാറ്റിവെക്കുന്നത് ഈ ഷിഈ പ്രസ്ഥാനം മുസ്ലിം ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനവർ എന്ത് മാർഗവും സ്വീകരിക്കും, എന്ത് മാർഗവും സ്വീകരിക്കും. സമീപകാലത്ത് അറബി ലോകത്ത് നടന്ന ഒരുപാട് മുല്ലപ്പൂ വിപ്ലവം എന്ന പേരിൽ അട്ടിമറി ഗവൺമെന്റുകളെ നഷ്ടം. ഇതിന്റെയൊക്കെ ഒരു ഭാഗത്ത് പണിയെടുത്തതും പണമിറക്കിയതും ഇറാനിലെ ഷിയാക്കളാണ്. നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ വരെ ഇറാൻ എംബസിയുടെ സ്കോളർഷിപ്പും സ്റ്റൈപ്പൻഡും പറ്റി പഠനം നടത്തുന്നവരും കോളേജും സ്ഥാപനങ്ങളും നടത്തുന്നവരും ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നതാണ് വസ്തുത. പണം ഇറക്കി പ്രചണ്ഡമായ പ്രചാരണത്തിലൂടെ മുസ്ലിം സമുദായം, അവർ പറയുന്നത് ഇരുപത്തിമൂന്ന് ശതമാനം ഉണ്ട് എന്നാണ്. ലോക മുസ്ലിങ്ങളുടെ അംഗസംഖ്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഷിയാക്കളുണ്ട് എന്ന് പറയുന്നു. ഷിയാക്കൾ എന്ന് പറയുമ്പോൾ മുപ്പതിലധികം ഗ്രൂപ്പുകളുണ്ട്, ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല. ഇവരെ മൊത്തം കണക്കിലെടുത്താൽ അവർ പരസ്പരം ശത്രുക്കളാണ്, പോരടിക്കുന്നവരാണ്, കാഫറാകുന്നവരാണെങ്കിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ അവർ ഒറ്റക്കെട്ടാണ്.
ഈ ഇരുപത്തിമൂന്നിൽ നിന്നിട്ടാണ് അമ്പത്തഞ്ച് അല്ലെങ്കിൽ അറുപത് ശതമാനം മുസ്ലിങ്ങളെ
അമ്പത് വർഷം കൊണ്ട് ഷിയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ആ ശ്രമം ലോകത്ത് മൊത്തം മുസ്ലിങ്ങളുടെ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. അതിനുള്ള പണവും അവർ ചെലവഴിക്കുന്നുണ്ട്.
നേതൃപരമായ പ്രവർത്തനങ്ങളും അവർ നടത്തുന്നുണ്ട്.
അവരവർ ഓരോ രാജ്യങ്ങളിലും അവരുടെ നാക്കുകാരാകാനും അവരുടെ പേനകളാകാനും ആളുകളെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉണർന്നിരിക്കണം. നമ്മൾ ബേജാറാവൊന്നും വേണ്ട, ഉണർന്നിരിക്കണം. നേരത്തെ നമ്മുടെ മുൻഗാമികളായ ഉലമാക്കളും സാദാത്തുക്കളും നമ്മുടെ കേരളത്തിൽ ഒറ്റക്കെട്ടായി നീങ്ങിയ ആ ഒരു ഒറ്റക്കെട്ടായ ജാഗ്രതയോടുകൂടെയുള്ള നീക്കം ഒന്നുകൂടി സജീവമാക്കണം എന്ന് ചുരുക്കം.